നമസ്കാരം. ഇന്നലെ രാത്രി നമ്മൾ കണ്ട തടാകത്തിൻ്റെ പകൽ ദൃശ്യങ്ങളാണിതെല്ലാം. രാത്രി കൃത്യമായിട്ട് എന്തൊക്കെയാണെന്ന് കാണാൻ നമുക്ക് സാധിച്ചില്ല. പക്ഷേ ഇപ്പോൾ നോക്കൂ, വളരെ വളരെ മനോഹരമായിട്ട്, വളരെ മനോഹരമെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഇതെല്ലാമാണ് ഇവിടുത്തെ ഹൗസ് ബോട്ടുകൾ. ഇന്നലെ പറഞ്ഞില്ലേ, ഹൗസ് ബോട്ടുകളെന്ന് പേരേ ഉള്ളൂ, അത് വാസ്തവത്തിൽ നിർമ്മിതികളാണ്. നമ്മൾ ബുക്ക് ചെയ്യുന്ന സമയത്തൊക്കെ പലപ്പോഴും ഹൗസ് ബോട്ടുകളെന്നാണ് അവർ പറയുന്നത്. വളരെ ദൂരെ, വളരെ ദൂരെയല്ല, എന്നാലും നമുക്ക് കാണത്തക്ക വിധത്തിൽ തന്നെ കണ്ടോ, നല്ല പർവ്വതനിരകളും അവിടെ കോടയും ഒക്കെ കാണുന്നുണ്ട്. എന്താ പക്ഷികളൊക്കെ പറന്നു പോകുന്നുണ്ട്, കൊക്കുകളാണ്. അതുപോലെ ഇവിടെ ഒരു ഭാഗത്ത് താമര ഒക്കെ നിൽക്കുന്നുണ്ട്, ആമ്പലൊക്കെ നിൽക്കുന്നുണ്ട്. ഇത് ഡാൽ തടാകമാണ്. ഡാൽ തടാകം. അവിടെ നിന്നൊരു ചെറിയ ബോട്ടിങ്ങനെ വരുന്നുണ്ട്. നമുക്ക് കുറച്ചുകൂടെ അടുത്ത് അതിനെ കാണാൻ പറ്റുമോ നോക്കാം. ദാ ആ ഭാഗമില്ലേ, ഒന്ന് സൂം ചെയ്ത് നോക്കാം നമുക്ക്. കണ്ടോ, ആ കാണുന്ന അവിടെ നിന്നാണ് രാത്രി ഒരു വള്ളത്തിൽ ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ വള്ളമെന്ന് പറഞ്ഞാൽ വളരെ സേഫാന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു വള്ളമായിരുന്നു. അപ്പോൾ ബസ്സിൽ നിന്ന് കുറേ സമയം ഇറങ്ങാനിങ്ങനെ പലരും മടിച്ചു നിൽക്കുകയായിരുന്നു. കാരണം ഇന്നലെ രാത്രി ഇവിടെ വരുന്ന സമയത്ത് മഴയുണ്ടായിരുന്നു, ചാറൽ മഴയും കാറ്റുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു വള്ളത്തിൽ വരിക എന്ന് പറഞ്ഞാൽ അത് പരിചയമില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. ആ ഒരു വള്ളം വരുന്നില്ലേ, അതുപോലെ വെള്ളം കണ്ടോ, അതുപോലെയല്ല, അതിനേക്കാളും കുറച്ചുകൂടി ഭീകരമായിട്ടുള്ള ഒരു വള്ളമായിരുന്നു. എന്താ ഇവിടെ ഇതെല്ലാം ഇതുപോലെയുള്ള വേറെ ഹൗസ് ബോട്ടുകളാണ്.
ആ മലകൾക്ക് മുകളിലെല്ലാം കോടയാണ് ഇങ്ങനെ കാണുന്നത്. നല്ല ഭംഗിയുള്ള ദൃശ്യങ്ങൾ തന്നെയാണ്. ഒരു നേരിയ തണുപ്പുണ്ട്. നേരിയ തണുപ്പെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല തണുപ്പാണ്. എനിക്ക് തോന്നുന്നു തെർമൽസും ജാക്കറ്റുമൊക്കെ ഇട്ടിരിക്കുന്നത് കൊണ്ടാണ് അത്രമാത്രം ഫീൽ ചെയ്യാത്തതെന്ന് തോന്നുന്നു. പക്ഷെ അത്യാവശ്യം നല്ല തണുപ്പ് തന്നെയാണ്. Xiaomi 15 Ultra എന്ന് പറയുന്ന ഫോണിലാണ് നമ്മൾ ഈ വീഡിയോകളൊക്കെ ഇപ്പോൾ തൽക്കാലം എടുക്കുന്നത്. കൊണ്ട് നടക്കാനുള്ള ബുദ്ധിമുട്ടുകൾ കാരണം ഫോൺ എടുത്തിട്ടില്ല. ഇത് വാസ്തവത്തിൽ വളരെ ഒരു ദൂരക്കാഴ്ചയാണ് കേട്ടോ. ഫോണിൻ്റെ 21x സൂമാണത്. അതിൻ്റെ നേർക്കാഴ്ച നമുക്ക് നോക്കാം. നമ്മൾ നേരത്തെ കണ്ട ആ ദൃശ്യത്തിൻ്റെ നേർക്കാഴ്ച എന്ന് പറയുന്നത് ഇതാണ്. ശരി, ഒരു ചെറിയ ബോട്ടിങ്ങനെ വരുന്നുണ്ട്, നമുക്കത് കൂടി ഒന്ന് കാണാം.
അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.